ഒന്നിങ്ങോട്ട് അടുത്തിരിക്ക് പെണ്ണെ. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? ആരെങ്കിലും കാണും. ഇവിടെ നമ്മളറിയുന്ന ആരും ഉണ്ടാകില്ല. ഇത് ടൗണല്ലേ. വീട്ടിൽ നിന്നും ബൈക്കിൽ കയറുമ്പോഴേ പറഞ്ഞതാണ് ആണുങ്ങൾ ഇരിക്കുന്ന പോലെ ഇരിക്കാൻ. കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞ് ടൗണിലെത്തി. ഇവിടെ വണ്ടികൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞു പോവും. മെല്ലെ പോയാൽ പിന്നിൽ നിന്നും ഹോണടിച്ച് ശല്യം ചെയ്യും. ഇങ്ങനെ ഇരുന്നാൽ സ്പീഡിൽ പോകുമ്പോൾ പേടിയാവും. ബൈക്ക് സൈഡേക്കാം. ഇറങ്ങി നല്ല പോലെ കാലപ്പുറവും ഇപ്പുറവും ഇട്ടിരുന്നു. അവളിറങ്ങി വീണ്ടും കയറി പറഞ്ഞ പോലെ ഇരുന്നു. ബൈക്കിൻ്റെ വേഗത കൂട്ടി ഞാൻ. ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക്, അതൊരു സുഖമുള്ള ബ്രേക്കായിരുന്നു. എങ്ങോട്ടെന്നില്ലാത്ത യാത്ര. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. കുറച്ച് സമയം ബീച്ചിൽ പോയിരുന്നു. നിറയെ ആളുകൾ, എല്ലാവരും ആഘോഷിക്കാൻ വന്നവർ. ഓർമ്മകൾ അഞ്ച് വർഷം പിന്നിലേക്ക്. അന്നത്തെ പുതുവർഷം ആഘോഷിച്ചത് ഇന്നും മായാതെ ഉണ്ട്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പുതുവത്സരാശംസകൾ. നിങ്ങളും ഒന്ന് അടിച്ചു പൊളിക്ക്.